തിങ്കളാഴ്ച ജനിച്ചവരിൽ ചന്ദ്രന്റെ സ്വാധീനം കൂടുതൽ ഉണ്ടായിരിക്കും. ചന്ദ്രന്റെ വൃദ്ധിക്ഷയം പോലെ തന്നെയായിരിക്കും, ഏറ്റക്കുറച്ചിലുകളായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുക. സുഖവും ദുഃഖവും ഒരേപോലെ ഉള്ളവരായിരിക്കും. സാമ്പത്തികാഭിവൃദ്ധിയും കഷ്ടപ്പാടും ഇടയ്ക്കിടയ്ക്ക് മാറിപ്പരുന്ന സാഹചര്യമായിരിക്കും ഇവരിൽ ഉണ്ടായിരിക്കുക. ഇവർ പൊതുവെ സൗമ്യരും ഐശ്വര്യ മുഖഭാവത്തോടു കൂടിയവരും ആയിരിക്കും. എല്ലാവരും ഇഷ്ടപ്പെടുന്ന സംസാരമായിരിക്കും ഇവരിൽ നിന്ന് ഉണ്ടാവുക. എല്ലാവരുമായി സഹകരണത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുന്ന പ്രകൃതക്കാരാണ് തിങ്കളാഴ്ച ജനിച്ചിട്ടുള്ളവർ. എല്ലാ കാര്യങ്ങളിലും പക്വത കാണിക്കുന്ന സ്വഭാവം ഇവർക്ക് ഉണ്ട്. അവയവ ഭംഗിയുള്ളവരും പ്രസരിപ്പുള്ള മുഖമുള്ളവരും കറുത്ത തലമുടിയുള്ളവരും ആയിരിക്കും ഇവർ. അഭിപ്രായം മാറുന്ന സ്വഭാവം ഇവരിൽ കണ്ടുവരുന്നുണ്ട്. അറിവ് നേടാൻ എപ്പോഴും ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരാണ് ഇവർ. സുഖജീവിതം ഇഷ്ടപ്പെടുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യും. എന്നാൽ സ്ഥിരമായി ഒരു സുഖജീവിതം ഇവരിൽ കാണാറില്ല. ആരെയും വെറുക്കുവാൻ ഇഷ്ടപ്പെടാതെ എല്ലാവരുമായി സ്നേഹത്തോടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
കർക്കിടകക്കൂറിലെ നക്ഷത്രക്കാർക്കും കർക്കിടകം ലഗ്നമായി വരുന്നവർക്കും ഇത്തരം സ്വഭാവ സവിശേഷതകൾ ഉണ്ടാകുന്നതാണ്.